നമസ്കാരം, റെസിപ്പീസ് ഫോർ റെസിപ്പിയൻസിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് ശർക്കര ചോറിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ റെസിപ്പി നോക്കാം. ശർക്കര ചോറ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ മൂന്ന് വലിയ അച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഈ ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. ഇനി അരി വേവിക്കാനായിട്ട് ഒരു പാത്രത്തിലേക്ക് ഏഴ് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി വെള്ളം നല്ലതുപോലെ തിളപ്പിച്ചെടുക്കണം. വെള്ളം തിളച്ച് കഴിഞ്ഞാൽ ഇതിലേക്ക് അരി ഇട്ടിട്ട് വേവിച്ചെടുക്കാം. ഞാനിപ്പം എടുത്തിരിക്കുന്നത് അത്യാവശ്യം വേവുള്ള payasam റൈസാണ്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന അരിയുടെ അളവും അതുപോലെ തന്നെ അരിയുടെ വേവൊക്കെ അനുസരിച്ചിട്ട് ഈ വെള്ളത്തിൻ്റെ അളവിൽ വ്യത്യാസം വരാം കേട്ടോ. ഞാനിപ്പോൾ ഒന്നര കപ്പ് അളവിൽ payasam റൈസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളമാണ് എടുത്തത്. അപ്പോൾ നമ്മുടെ ശർക്കര ഫുള്ളായിട്ട് ഇവിടെ ഉരുക്കി ശർക്കര പാനിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഈ ശർക്കര പാനി ഒന്ന് അരിച്ച് മാറ്റി വയ്ക്കാം. അപ്പോൾ വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരി ഇട്ടിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഇതുപോലത്തെ payasam റൈസാണ് എടുത്തിരിക്കുന്നത്. അരി നന്നായി വെന്ത് വെള്ളം വറ്റി വരുന്നവരെ വേവിച്ചെടുക്കാം. പിന്നെ ഈ ശർക്കര ചോറിലേക്ക് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കായും ചെറിയ ജീരകവും പൊടിച്ച് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഏഴ് ഏലക്കായ ഞാൻ ഇവിടെ തൊലി കളഞ്ഞിട്ട് കുരു മാത്രമായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അര ടീസ്പൂൺ നല്ല ജീരകം എടുത്തിട്ടുണ്ട്. അപ്പോൾ ജീരകത്തിന് ഫ്ലേവർ ഇഷ്ടമില്ലാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം. എളുപ്പത്തിൽ പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്തിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. അരി ഇവിടെ വെന്തിട്ട് വെള്ളമൊക്കെ ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര ചേർത്ത് കൊടുക്കാം. ശർക്കര പാനി ചേർത്തിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ള് ഉപ്പ് കൂടി ചേർത്ത് മിക്സ് ചെയ്തിട്ട് പത്ത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ശർക്കര പാനി ചേർത്ത ശേഷം പത്ത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടിച്ച് വെച്ചിരിക്കുന്ന ഏലക്കായും ജീരകവും ചേർത്ത് കൊടുക്കാം. പിന്നെ ഒന്നര കപ്പ് ചിരവിയ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും ചേർത്തിട്ടൊന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തേങ്ങയൊക്കെ ചേർത്ത് മിക്സ് ചെയ്തെടുത്ത ശേഷം ഇതിലേക്ക് ഇനി രണ്ട് മീഡിയം സൈസ് നേന്ത്രപ്പഴം ഇതുപോലെ കട്ട് ചെയ്തെടുത്ത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
പഴം ചേർത്ത് മിക്സ് ചെയ്തിട്ട് ഏകദേശം ഒരു മൂന്ന് മിനിറ്റ് കൂടി മീഡിയം ഫ്ലെയിമിൽ വെച്ചൊന്ന് കുക്ക് ചെയ്തെടുത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസി കറക്റ്റാണ്. കാരണം ഇത് തണുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നും കൂടി ഒന്ന് തിക്കാവും. പിന്നെ പഴം ഒരുപാട് വെന്തുടഞ്ഞ് പോകേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് കുക്കായി മതി. പിന്നെ ഒരുപാട് ചെറിയ കഷ്ണമാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കരുത്, കുറച്ചൊരു വലിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിടാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ മധുരം നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ പാകത്തിനുള്ള മധുരമാണ് എടുത്തിരിക്കുന്നത്. മൂന്നച്ച് ശർക്കരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്, മൂന്ന് വലിയ അച്ച് ശർക്കര. അപ്പം മധുരം കുറച്ച് മതിയെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് കുറച്ച് കാഷ്യൂനട്ട് കിസ്മിസ് കൂടി നെയ്യിൽ വറുത്ത് ചേർക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ചെറിയൊരു പാത്രം ചൂടാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പാത്രം ഒന്ന് ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് പന്ത്രണ്ട് കാഷ്യൂനട്ട് ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. കാഷ്യൂനട്ട് കിസ്മിസൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് അളവിൽ മാറ്റം വരുത്താം കേട്ടോ. കാഷ്യൂനട്ട് ഒന്ന് ഫ്രൈ ആയി വന്നാൽ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കിസ്മിസ് കൂടി ചേർത്തിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കിസ്മിസ് കൂടി ഫ്രൈ ആയി കഴിഞ്ഞാൽ ഇത് നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ശർക്കര ചോറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വീണ്ടും ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ശർക്കര ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും അറിയുന്ന റെസിപ്പിയാവും. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കി നോക്കാത്തവരൊന്ന് തയ്യാറാക്കി നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും ഒരു നല്ല റെസിപ്പിയുമായി അടുത്ത വീഡിയോയിലൂടെ കാണാം. Thank you for watching.